വയോജന ദിനത്തിൽ കാരുണ്യ സ്പർശവുമായി ഹോളി ക്വീൻസ് കുരുന്നുകൾ. ഹോളി ക്വീൻസ് യു.പി. സ്കൂൾ രാജകുമാരിയിലെ കുരുന്നുകൾ തങ്ങളുടെ ഓണാഘോഷ പരിപാടികൾ വിപുലമാക്കാതെ സ്കൂളിൽ നടത്തിവരുന്ന സ്നേഹപൂർവ്വം പദ്ധതിയുടെ ഭാഗമായി വീടുകളിൽ നിന്നും ശേഖരിച്ച ഭക്ഷ്യവസ്തുക്കളും അവശ്യ സാധനങ്ങളും കുരുവിള സിറ്റി ഗുഡ് സമരിറ്റൻ ആശ്രമത്തിൽ നൽകി മാതൃകയായി.
മാറിയ കാലഘട്ടത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട മാതാപിതാക്കളെ ചേർത്ത് നിർത്താനും കൈത്താങ്ങാകുവാനും ഇന്നത്തെ തലമുറയെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് രാജകുമാരി ഹോളി ക്വീൻസ് യു.പി. സ്കൂൾ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിവരുന്നത്. സ്കൂളിൽ അഞ്ച് ഘട്ടങ്ങളിലായി നടത്തിവരുന്ന സ്നേഹപൂർവ്വം പദ്ധതിക്ക് പൊതുജന സമൂഹവും മാനേജ്മെന്റ്, പിടിഎ പ്രതിനിധികളും സജീവമായി പങ്കെടുക്കുന്നുണ്ട്. വയോജന ദിനാഘോഷത്തിന്റെ ഭാഗമായി വീടുകളിൽ വൃദ്ധരായ മാതാപിതാക്കളെ ആദരിക്കുകയും അവരോട് അല്പസമയം ചെലവഴിക്കുകയും ചെയ്യാൻ എല്ലാ കുട്ടികളോടും ആവശ്യപ്പെടുകയും അവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്യുന്ന ഫോട്ടോകൾ ക്ലാസ് ഗ്രൂപ്പുകളിൽ അയക്കുകയും ചെയ്തു. School headmaster Renny Thomas, school assistant manager Father Jefin, PTA president Manoj, MPTA പ്രതിനിധി രഞ്ജിനി സുരേഷ്, അധ്യാപക പ്രതിനിധികൾ, വിദ്യാർത്ഥികൾ എന്നിവർ ആശ്രമം സന്ദർശിക്കുകയും ഭക്ഷ്യവസ്തുക്കൾ വിതരണം ചെയ്യുകയും ചെയ്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.